ഹലോ, ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഒരു കാറ്റിമൺ മാങ്കോടെ ഒരു പഴുത്തത് കാണിച്ചു തരാൻ വന്ന്. ഫുൾ പഴുപ്പായിട്ടില്ല, ഇത് നാളേക്കായിരിക്കും പഴുക്കുള്ളൂ. ഒരു 300-350 ഗ്രാമുള്ളൂ. ഇതൊരു കവറിലാണ് ഇരിക്കണത്. ഒരു വർഷമായ തൈയാണ്. ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. അവരത് കട്ട് ചെയ്ത് നിർത്തിയതാണ്. 3 ശിഖരങ്ങളായിട്ടാണ് പോയത്. 3 മാങ്ങയുണ്ടായി. വേറൊരു മാങ്ങയാണിത്. ഇത് പെട്ടെന്ന് കായ്ക്കണ ഒരു മാങ്ങയാണ്, മാവാണ്. പെട്ടെന്ന് കായ്ക്കും, അത്യാവശ്യം കായ ഉണ്ടാവും. ഇതിൻ്റെ ഒരു കൊമ്പ് ഞാൻ ലെയർ ചെയ്ത് നിർത്തിയേക്കാണ് വേറൊരു മാവാക്കാൻ വേണ്ടി. നല്ല പൊക്കമുണ്ട്. ഇപ്പം ഇതിൻ്റെ ഈ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ ആ കട്ട് ചെയ്യുന്ന കമ്പ് ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ വെച്ച് കട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് കളയാതിരിക്കാൻ വേണ്ടി ഞാനത് അവിടെ കെട്ടിയെടുത്തിട്ട് വേറൊരു മാവിൻ്റെ ഒരു റൂട്ട് സ്റ്റോക്കിൽ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്തേക്കാണ്. ഇതിൻ്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയാനുള്ള ഈ ഭാഗത്തായിട്ട്. അപ്പോൾ അത് കാരണം അത് ഞാൻ കളയാതിരിക്കാൻ വേണ്ടി അതങ്ങനെ ഒപ്പിച്ചേക്കണതാണ്. ഇത് പച്ചയിൽ ഒന്നും അല്ലാത്തൊരു ടേസ്റ്റാണ്. പുളിയില്ല, മധുരമില്ല, ഒന്നുമില്ല. ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമുണ്ട് കേട്ടോ. എനിക്ക് വേറൊരു മാവ് കൂടി ഉണ്ട് ഇതുപോലെ ചെറിയ തൈ, അതിലും ഇതുപോലെ മാങ്ങ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു കവറിലാണ് നിൽക്കുന്നത്, ടെറസിൻ്റെ മുകളിലാണ്. ഇത് അടിപൊളി മാങ്ങയാണ്. പഴുത്താൽ നല്ല മധുരമൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇതെന്തായാലും കൂടെ പറിക്കാം. മഴ ഇതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറ്. കുഴപ്പമില്ല, നല്ലൊരു മാങ്ങയാണ്. പച്ചയ്ക്ക് അങ്ങനെ തിന്നാൻ ശ്രമിച്ചാൽ പുളിയില്ല, മധുരമില്ല, ഒരു വക ഒരു ചൊവയാണിത്. ഇത് വേറെ ഡ്രമ്മിലേക്കണ കാറ്റിമണ്ണാണ്. ഇത് ഒരു പ്രാവശ്യം കായ്ച്ചിരുന്നു. ഇതിൽ മൂന്ന് മാങ്ങയുണ്ടായി. അത് ഒരെണ്ണം പഴുപ്പിച്ചു, ഒരെണ്ണം പച്ചയ്ക്ക് പറിച്ചു, ഒരെണ്ണം രണ്ടും അല്ലാത്ത രീതിയിൽ പറിച്ചു. ഇത് ഒരു വർഷമായ തയ്യാണ്, നഴ്സറിയിൽ വാങ്ങിയതാണ്. ഇത് ഡ്രമ്മിലാണ് നിൽക്കണത്. എപ്പോഴെപ്പോഴും കായ്ക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഒന്നും മാറി ഒന്നും മാറി ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. Okay, thank you.